പാലക്കാട് തന്നോളൂ, കേരളം ഞങ്ങളിങ്ങെടുക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പാലക്കാട്ടും ചേലക്കരയിലും വയനാട്ടിലും ബി ജെ പിക്കായി യോഗ്യരായ സ്ഥാനാർത്ഥികൾ വരണമെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു.
കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും പാലക്കാട് ബി ജെ പി നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. തൃശൂർ എനിക്കിഷ്ടമാണ്, എനിക്ക് വേണം, തൃശൂർ എനിക്ക് തരണം എന്നാണ് താൻ പറഞ്ഞത്. അതിനുശേഷമാണ് തൃശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങളിങ്ങെടുക്കും. യോഗ്യരായ സ്ഥാനാർത്ഥികൾ പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും വരണം. പാലക്കാട്ടെയും മറ്റു മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾക്ക് വിജയമാഘോഷിക്കാൻ താൻ ഒപ്പമുണ്ടാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
എനിക്ക് തൃശ്ശൂരിലെ ജനതയോട് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരാത്ത, എൻ്റെ ഹൃദയത്തിന് ഒതുക്കി വയ്ക്കാൻ കഴിയാത്ത അത്രയും നന്ദിയും കടപ്പാടുമുണ്ട്. ഞാൻ അപ്പോഴും പറയും, നമുക്കൊരു രണ്ടര മൂന്ന് ലക്ഷം പേര് നമ്മുടെ പാർട്ടിയോട് യോജിക്കാത്തവരും നമ്മുടെ പാർട്ടിയെ ഇതിനു മുമ്പ് അംഗീകരിക്കാത്തവരും ഇപ്പോഴും പാർട്ടി എന്ന് പറയുമ്പോൾ ഒരുപാട് ചിന്തകൾ കടത്തിവിടുന്ന ഒരു പറ്റം ആൾക്കാരാണ്. പാർട്ടിയുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ, ഇപ്പോഴുമില്ലാത്ത നൂറുകണക്കിന് സ്ത്രീകളാണ് കൂടുതൽ. ഒരു തിരിനാളം ഒന്ന് തെളിയിക്കാൻ മാത്രമാണ് നമുക്ക് സാധിച്ചിരിക്കുന്നത്. ഇതിനി ആ കെടാവിളക്കിലേക്ക് നല്ല വെള്ളി ചില്ല് പതിച്ച് അതിന് ആ ഒരു തിരിക്ക് നമുക്ക് ഒരുപാട് രൂപങ്ങളും ഒരുപാട് എണ്ണവും തെളിയിക്കാൻ, ആ തിളക്കത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അതിന് വളരെ ശക്തമായ പ്രവർത്തനം മാത്രമാണ്. ശ്രീമതി ശോഭ ഇവിടെ പറഞ്ഞു, ആര് നിന്നാലും ആര് നിന്നാലും ജയിച്ചു വരണം, ജയിപ്പിച്ചു വിടണമെന്ന് പറഞ്ഞു. ആര് നിന്നാലും അല്ല, നിന്നാൽ ജയിക്കുന്നവർ നിൽക്കാൻ വരണം.
അടുത്ത നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും ഇപ്പോഴേ തുടങ്ങണം. തൃശൂരിലെ വിജയം ഒരു തുടക്കം പോലുമല്ല, വലിയ തുടക്കത്തിന് ചിന്തയുടെ തിരുനാളം തെളിയിച്ചിരിക്കുകയാണ് തൃശൂരിൽ. പ്രവർത്തകരോടൊപ്പം ഒന്നര വർഷത്തോളം താൻ തൃശൂരിൽ സഞ്ചരിച്ചു. മുൻകാലങ്ങളിൽ നിന്ന് മാറിയ പ്രവർത്തനശൈലി ആവിഷ്കരിച്ചു. ആ ആവിഷ്കാര രീതിയിൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞു. പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആയിരക്കണക്കിന് പേരാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലയിൽ നിന്നും തൃശൂരിലേക്ക് പ്രചാരണത്തിനായി വന്നത്. കേരള നിയമസഭയിലേക്ക് പോകുന്ന തിരുനാളങ്ങൾ പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും ഉറപ്പുവരുത്തണം. ഇരുപത്തിയേഴ് പേർ നിയമസഭയിൽ ബി ജെ പിക്കായി വരണം. ആരു ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
കേരള നിയമസഭയിലേക്ക് പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും പോകുന്ന രണ്ട് തിരിനാളങ്ങൾ, രണ്ട് തിരിനാളങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിച്ചാൽ അങ്ങനെ, അതല്ല അതിനു മുമ്പത് സംഭവിക്കുമെങ്കിൽ ഒരു ഇരുപത്തേഴ് പേര് അതിനകത്ത് വരണം. കേരളം ആര് ഭരിക്കണമെന്ന് ആ ഇരുപത്തേഴ് പേര് ചേർന്നെടുക്കുന്ന ശക്തി, ആ ശക്തി സ്വീകരിക്കുന്നിടത്താണ് ഭാരതീയ ജനതാ പാർട്ടി അവരുടെ നിലപാട്, അവരുടെ ഭരണ നിലപാട് എല്ലാം ഇവിടെ ശക്തമായി സ്ഥാപിക്കാൻ പോകുന്നത്. പ്രീണനം നശിപ്പിക്കപ്പെടേണ്ട ഒരു പ്രവർത്തനമാണ് ചിന്താഗതി. അതും നിശ്ചയിക്കാൻ ഈ ഇരുപത്തേഴ് പേർക്ക് സാധിക്കും. ഇരുപത്തൊന്നായാലും തിരക്കേടൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ കണക്കൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ്. ഇത് മറ്റേ ട്രോളുകാർ ഇപ്പൊ എടുത്തിട്ട് പെരുമാറാൻ തുടങ്ങണം. തുടങ്ങിയാൽ നമ്മൾ വിജയിക്കും. അതാണ് എന്റെ ജീവിതം തെളിയിച്ചത്. ട്രോള് ചെയ്യണം. മറ്റേ ഗംഗു എന്നൊക്കെ പറഞ്ഞു വരത്തില്ലേ, അവരൊക്കെ ഇതെടുത്തിട്ട് പെരുമാറണം. അത് മാത്രമാണ് നമുക്ക് വിജയ വഴി.
പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നിസ്സംഗത പാലിച്ചാൽ ഇടപെടും. ഇതിന് പെട്രോളിയം കമ്പനിയുടെ സഹകരണത്തോടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. വിദ്യാർത്ഥികളുടെ ഭാവി അപകടത്തിലാക്കാൻ അനുവദിക്കില്ല. മെഡിക്കൽ കോളേജിന്റെ വികസനം ബി ജെ പിയുടെ വളർച്ചയ്ക്ക് ചൂണ്ടുപലകയാകുമെന്നും മന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. U T V news, Palakkad.